ഹലോ ഗൈസ്, കമാൺ, എല്ലാവരും കയറുവാ, ഇരിക്കുക കേട്ടോ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എവിടെ ഏ എവിടെ നിന്നുള്ളവരാണ് നിങ്ങളൊക്കെ?
അതെ. കോട്ടയം.
Idukki.
Idukki. Okay okay, well good. Okay, നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കമ്പനിയുടെ മാർക്കറ്റിങ്ങിനെ പറ്റി പഠിക്കാനാണല്ലേ? ബിസിനസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത്, അതോ എവിടെ നിന്ന് കേട്ടിട്ടാണോ വന്നിരിക്കുന്നത്?
കേട്ടിട്ട്.
കേട്ട് വന്നിരിക്കുന്നതാണ്. ഓക്കെ, ഈ മാർക്കറ്റിങ്ങിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾ വന്നിരിക്കുന്നതാണ് അല്ലേ?
അതെ.
ഓക്കെ, ഇത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് വളരെയധികം ചെലവുകൾ കൂടുതലുള്ള കാലമാണ്. ഓക്കെ, നമ്മൾ വർക്ക് ചെയ്ത് മാത്രം, നമുക്ക് ജോലി ചെയ്ത് മാത്രം ഏണിങ്സ് സമ്പാദിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലാത്ത കാലമാണിപ്പം. ഓക്കെ, ഇതുപോലുള്ള മാർക്കറ്റിംഗ് കമ്പനികളിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ലാഭം ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ ജീവിതം വളരെയധികം മെച്ചപ്പെടും. ഓക്കെ, ഞാനത് ജസ്റ്റ് എക്സാമ്പിളായിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾ നോക്ക്, മാർക്കറ്റിങ്ങിൻ്റെ ഈ ഇതിൻ്റെ മാർക്കറ്റിങ്ങിനെ പറ്റി ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാനാണ്. ഇത് ഓക്കെ, ഇത് എ എന്ന് നമുക്ക് കൊടുക്കാം. എ എ എന്നറിയപ്പെടുന്ന ഞാൻ. ഓക്കെ, ഈ ഞാൻ രണ്ടുപേരെ ചേർക്കുന്നു ഇവിടെ. എ നമ്മൾ ബി എയും സി എയും ചേർക്കുന്നു. അപ്പോൾ ബിയും സിയും നിങ്ങൾ, ഓക്കെ, നിങ്ങൾ രണ്ടുപേർ. അപ്പോൾ ഈ ബി എയും സി എയും ഞാൻ ചേർക്കുമ്പോൾ എനിക്ക് ആയിരം രൂപ വീതം ലഭിക്കും. ഓക്കെ, ബി എയും സി എയും. ഓക്കെ, ഈ ബിയും സിയും അടുത്ത രണ്ടുപേരെ ചേർക്കുന്നു. ഓക്കെ, ഈ ബിയും സിയും രണ്ടുപേരെ വീതം ചേർക്കുന്നു. നോക്കൂ, ഇവിടെ ഒരാൾ, രണ്ടുപേർ. ഓക്കെ, ഇപ്പൊ സിയും അതുപോലെ തന്നെ ഒരാൾ, രണ്ടുപേര്, അവർ രണ്ടുപേരെ വീതം അവരും ചേർക്കുന്നു. അപ്പോൾ നിങ്ങളില്ലേ, നിങ്ങൾക്ക് ആയിരം രൂപ വീതം ലഭിക്കും. സിയും ബിയും സിയും ബിയും സിയും നിങ്ങളാണല്ലോ, നിങ്ങൾക്ക് ആയിരം രൂപ വീതം രണ്ടുപേരിൽ നിന്നും ലഭിക്കുന്നു. ഓക്കെ, വളരെ ക്ലിയർ അല്ലേ? അതിനുശേഷം ഈ പറയുന്ന ഇവർക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവർക്ക് നമുക്ക് വേറൊരു പേര് കൊടുക്കാം, D F G H. Okay, ഈ ജിയും എച്ചും വീണ്ടും രണ്ടുപേരെയും കൂടെ ചേർക്കുന്നു. നോക്കൂ, ഈ ഡിയും എഫും അവരും രണ്ടുപേരെ ചേർക്കുന്നു.
അപ്പം ബിയും എഫും രണ്ടുപേരെ വീതം ചേർക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വീതം ഇവിടെ ലഭിക്കും. നിങ്ങൾ മുകളിലുള്ള ബിയും സിയുമാണ്. ഓക്കെ, നിങ്ങൾ പ്ലസ് അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ്, ഇവിടെയും അതുപോലെ തന്നെ അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ്. ഇതിന് ശേഷം ഓക്കെ, ഇവർ രണ്ടുപേരെ ചേർക്കും, ഇവർ രണ്ടുപേരെ ചേർക്കും, ഇവർ രണ്ടുപേരെ ചേർക്കും, ഇവർ രണ്ടുപേരെ ചേർക്കും. അപ്പോൾ നമ്മുടെ വരുമാനം എത്രയെന്ന് നോക്കിയേ. ഈ ബിയും സിയും നിങ്ങളാണ് നിങ്ങളുടെ വരുമാനം. ഇപ്പോൾ തന്നെ ഓൾറെഡി നാലായിരം രൂപ ഓളം വന്നിട്ടുണ്ട്. ഓക്കെ, അയ്യായിരം രൂപയാണ് ഇതിൻ്റെ മുതൽ മുടക്ക് ആകെ മൊത്തമുള്ളൂ. അയ്യായിരം രൂപ മുടക്കുമ്പോൾ നിങ്ങൾക്ക് അതിനൊത്ത പ്രോഫിറ്റുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്രൊഡക്റ്റ് വിറ്റ് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മുടക്കുന്ന അയ്യായിരം നിങ്ങളിൽ എത്തും. അതുകൂടാതെ തന്നെ ഇതിങ്ങനെ ചേരുമ്പോൾ കിട്ടുന്ന ലാഭമില്ലേ. ഇപ്പം നാലായിരം രൂപ ഇവിടെ വരെ വന്നപ്പോൾ നമുക്ക് നാ- നാലായിരം രൂപയായി. ഞാനൊരു മില്യണിയറാണ്. എനിക്കൊരു മാസം എങ്ങനെ പോയാലും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ലഭിക്കും. നിങ്ങൾക്കും അതിൽ ഒന്നൊന്നര ലക്ഷം രൂപ ലഭിക്കും. അതുപോരാതെ തന്നെ എനിക്ക് കാറുണ്ട്, വീട്ടിലുള്ള സൗകര്യങ്ങളുണ്ട്, എനിക്ക് ഇൻസെൻറ്റീവ് തരുന്നുണ്ട് കമ്പനി. നല്ല രീതിയിലുള്ള ജീവിതം നട- നടത്താൻ വേണ്ടി ഈ കമ്പനി കൊണ്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എൻ്റെ മാസം വരുമാനം. നിങ്ങൾക്കും അതുപോലെ തന്നെ ആകാം. ഒരു മില്യണിയർ ആകുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത്രയും വരെ ആയപ്പോഴത്തേക്കും നമ്മളുടെ ഏണിങ്സ്, നിങ്ങളുടെ ഏണിങ്സ് എൻ്റെ കണക്കിൽ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും ഒരു മാസം. ഓക്കെ, ഈ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഈ ഒരൊറ്റ യൂണിറ്റ് എടുക്കുന്നതുകൊണ്ട് ഒരു യൂണിറ്റിൽ അംഗമാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ യൂണിറ്റുകളിൽ നമുക്ക് അംഗമാകാൻ പറ്റും. ഒരു യൂണിറ്റിൽ അംഗമാകുമ്പോൾ നമുക്ക് ആകെ മുടക്ക് വരുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ മുടക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതിൽ യാതൊരു രീതിയിലുള്ള നഷ്ടമില്ല. കാരണം അയ്യായിരം രൂപ നമ്മൾ മുടക്കുമ്പോൾ തന്നെ അയ്യായിരം രൂപയ്ക്കുള്ള മെറ്റീരിയൽ നിങ്ങളെ കയ്യിൽ കിട്ടും. നിങ്ങൾക്ക് ആ അയ്യായിരം രൂപയുടെ മെറ്റീരിയൽ അടുത്തുള്ള വീടുകളിൽ എന്തെങ്കിലും കൊടുത്താൽ കൊടുത്ത് നിങ്ങൾക്ക് ആ പൈസ റിട്ടേൺ ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ മാസം മാസം വെറുതെ ഇരുന്നാൽ മതി, നിങ്ങൾക്ക് പൈസ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളാകെ ഈ സ്റ്റാർട്ടിങ്ങിൽ നടത്തുന്ന അയ്യായിരം രൂപ, അതാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്. അത് വെറുതെ അല്ല, അത് നഷ്ടപ്പെടുകയില്ല. അതിനുള്ള പക്കതായ പ്രോഫിറ്റുള്ള സാധനം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആ സാധനം നിങ്ങൾ കടകളിൽ പോയി സാധനം മേടിക്കുന്നു എന്ന് കരുതിയാൽ മാത്രം മതി. ആ രീതിയിൽ നിങ്ങൾ അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു, അയ്യായിരം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഈ അയ്യായിരം രൂപയുടെ ഒരു ഒറ്റ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് വരും. ഇതുപോലെ രണ്ടാമതൊരു ഇൻവെസ്റ്റ്മെന്റും കൂടെ അയ്യായിരത്തിന് ചെയ്താൽ നമ്മൾക്ക് ഇതുപോലെ തന്നെ വരും. അപ്പോൾ നിങ്ങൾ അയ്യായിരത്തിന്റെ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നാമതായി നിൽക്കും. ഒന്നാമതായി നിന്ന് കഴിയുമ്പോൾ ഈ രീതിയിൽ തന്നെ ഇങ്ങനെ നമ്മൾ പോകും. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെയും ഇത് നോക്കൂ, ഇങ്ങനെ പോകുന്നു, സോറി, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, അങ്ങനെ. ഓക്കെ, ഇതുപോലെ നമ്മൾ പോകും. രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് ഇതേ നിങ്ങൾ രണ്ടുപേരെ ചേർക്കുന്നു, അവർ രണ്ടുപേരെ ചേർക്കുന്നു, അവർ വേറെ രണ്ടുപേരെ ചേർക്കുന്നു, ഈ രണ്ടുപേരും രണ്ടുപേരെ വെച്ചും ചേർക്കുന്നു. ഓക്കെ, ഇതിലുള്ള ലാഭം. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കും കമ്പനിക്ക് കമ്പനിക്ക് ഇത്രയും പൈസ കൊടുക്കാൻ എങ്ങനെ പറ്റുന്നു? വളരെ വലിയ വലിയ കമ്പനികൾ എന്തെന്ന് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും അഡ്വർടൈസ്മെന്റ് വളരെയധികം പണം ചെലവഴിക്കും. ഈ കമ്പനി അഡ്വർടൈസ്മെന്റിന് യാതൊരു രീതിയിലുള്ള പണി പണം ചെലവഴിക്കുന്നില്ല. ഓക്കെ, ഈ പണം ചെലവഴിക്കാത്തത് കാരണം നിങ്ങളാണ്, കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റ്. ആ അഡ്വർടൈസ്മെന്റിന് ചെലവഴിക്കുന്ന പണം നിങ്ങളിലോട്ട് ഞങ്ങൾ എത്തിക്കുന്നു. അതുകൊണ്ട് കമ്പനിക്ക് യാതൊരു രീതിയിലുള്ള നഷ്ടം വരുന്നില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് അഡ്വർടൈസ്മെന്റിന്റെ പണമാണ് കമ്പനി തരുന്നത്, പ്രോഫിറ്റായിട്ട് തരുന്നത്. ഓക്കെ, അല്ലാതെ പല ആൾക്കാരും ചിന്തിക്കാറുണ്ട് ഈ കമ്പനികൾ എങ്ങനെ ഇത്രയും പൈസ കൊടുക്കുന്നു, എങ്ങനെയാണ് അവർക്ക് മുതലാകുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഒരു കാര്യമായിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പേപ്പർ ഇത്രയേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഇത് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ വരെയുമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏണിങ്സ് ഒരു മാസത്തെ അമ്പതിനായിരം രൂപ. ഈ പേപ്പർ ഇവിടെ തീർന്നു പോയി, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നിർത്തിയത്. ഇനി അല്ലായിരുന്നെങ്കിൽ ഇച്ചിരി വലിയ പേപ്പർ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിലേക്ക് എത്തിക്കാമായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയില്ലേ? അയ്യായിരം വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അയ്യായിരം രൂപ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിൽ നമുക്ക് ഒരു ലക്ഷം രൂപ വന്ന് വന്നിരിക്കുന്നു. ഇതിൽ നമുക്ക് അമ്പതിനായിരം വന്നിട്ടുള്ളൂ. പേപ്പർ നീളം ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ലക്ഷം ആക്കാമായിരുന്നു, സാരമില്ല. ഓക്കെ ഗൈസ്, ഇനി ബാക്കി നമ്മൾ ചേരുകയല്ലേ ഈ കമ്പനിയിൽ? ഒരു യൂണിറ്റ് വീതം എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള നഷ്ടം വരില്ല. നഷ്ടം എന്ന് പറയുന്ന ഒരു സംഭവമേ ഇതിന്റെ അകത്തില്ല. പ്രോഫിറ്റുകൾ മാത്രം. നിങ്ങൾ ആയിരം രൂപ മുടക്കി നിങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് മൂല്യമുള്ള സാധനങ്ങളാണ് തരുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ പോയി മേടിക്കുന്നു എന്നുള്ള ഒറ്റ രീതിയിൽ കൺസെപ്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പിന്നെ മാസം പൈസ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതം വളരെ നല്ലതായി മാറും. ഏണിങ്സ് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ഡൺ അല്ലേ? ഇന്ന് തന്നെ എന്നാൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ ഈ കമ്പനിയിൽ അയ്യായിരം രൂപ. ഓക്കെ, എന്നാൽ ശരി, ആയിക്കോട്ടെ. അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. കമ്പനിയിൽ നിങ്ങൾ ചേരുമല്ലേ? ഓക്കെ അല്ലേ? ഏ okay, just a minutes, one call is coming. Sorry sorry, I will come. Hello.
ഹലോ, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ വരാം കേട്ടോ. ഒരു
ഇത് എവിടെ പോയി കിടക്കും? ആ കൊച്ചിൻ്റെ കൈ എടുത്തോണ്ട് ഇങ്ങ് കൊണ്ടുപോവാ വേഗം.
ഞാൻ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ
അതെ, പോരുമ്പോ ഉണ്ടല്ലോ ഈ ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം തീർന്നിട്ട് മൂന്ന് ദിവസമായി. അതൊന്ന് വാങ്ങിച്ചോണ്ടും കൂടെ വന്നേക്കണം കേട്ടോ.
എല്ലാം മേടിച്ചുകൊണ്ട് വരാനുള്ള പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ശകലം നേരം വെയിറ്റ് ചെയ്യുക, ഞാൻ ഇപ്പം തന്നെ വരാം. ഓക്കെ, സാധനം എല്ലാം മേടിക്കട്ടെ. അതെ, ഓക്കെ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ. ഓക്കെ, നമ്മൾ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യുമല്ലേ? ഓക്കെ, ഗൂഗിൾ പേയിൽ പൈസ ഇട്ടാൽ മതി. അയ്യായിരം രൂപ വീതം രണ്ടുപേരും ഗൂഗിൾ പേയിൽ ഇട്ടാൽ മതി. ഒരു ഒരു യൂണിറ്റാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് യൂണിറ്റ് വേണമെങ്കിലും എടുക്കാം, മൂന്ന് യൂണിറ്റ് വേണമെങ്കിലും എടുക്കാം. അതനുസരിച്ച് ഒരു യൂണിറ്റിന് അയ്യായിരം രൂപ വെച്ച് നിങ്ങളുടെ സാധനം ഓൺലൈനിൽ അവിടെ എത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കമ്പനിയിൽ പാർട്ട്ണറാകുന്നു, നമ്മൾ അടിച്ചു പൊളിക്കുന്നു ജീവിതം. Okay, done. Okay, Google Pay പൈസ ഇടണം കേട്ടോ. ഓക്കെ. ഓ, ഇലകൾ രണ്ടെണ്ണം വീണോ പോലും. ഗൂഗിൾ പേയിൽ ഇതുവരെ പൈസ വിടാന്ന് പറഞ്ഞിട്ട് അവർ വിട്ടില്ല. ആ ഓക്കെ, ഒരു അയ്യായിരം എത്തി. ഓ, പതിനായിരം രൂപയ്ക്ക് ഇന്ന് പണിതിട്ടുണ്ട്. ആ ഓ, രക്ഷപ്പെട്ടു. ഇനി പറയുന്നത് ഉപ്പ് വേണം, മുളക് വേണം, അരി വേണം. ഓ, അരി, ഉപ്പ്, മുളക്. ഓ, വീട്ടുവാടകയും കൂടെ കൊടുക്കാനുള്ളതായിട്ടുണ്ട്. ഓ, രക്ഷപ്പെട്ടു. പോട്ടിൻ്റെ വാടക വേറെ കൊടുക്കണം. ഉം, സാരമില്ല. ഇതുപോലെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം വീതം എന്നും കിട്ടിയാൽ മതിയായിരുന്നു.